ഹായ്, നമസ്കാരം എന്റെ പ്രിയപ്പെട്ട ചെങ്കുകളെ. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാര്യം വേറൊന്നുമല്ല. സാധാരണ റമദാൻ മാസം നമ്മൾ വീഡിയോ ചെയ്ത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞോ ഇല്ല അവരെ അവരെ ആക്കിക്കൊണ്ടോ അവരെ ഊതിക്കൊണ്ടോ ഇല്ലെങ്കിൽ സിനിമാ മേഖലയെ കുറിച്ച് പറഞ്ഞുകൊണ്ടോ റമദാൻ മാസം ചെയ്യണമെന്ന് ആഗ്രഹമില്ല. വ്യൂസ് കയറ്റണമെന്നോ റീച്ച് കയറ്റണമെന്നോ ഉള്ള ഒരു ആഗ്രഹം ഇല്ലാത്തവനാണ് ഈ ഞാൻ. റമദാൻ മാസം ആകുമ്പോൾ മാക്സിമം നമ്മൾ ഒതുങ്ങി ജീവിക്കുക എന്നുള്ളതാണ് അല്ലെ? മറ്റുള്ളവരെ കുറിച്ച് ഫോണിലൂടെ ഫനായും ഫിത്തനയും, അതായത് കുശുമ്പും പുന്നായ്മയെല്ലാം പറഞ്ഞ് എന്തിനാണ് അതിന്റെ പാപം കൂടി പതിന്മടങ്ങ് കയറ്റി വെക്കുന്നത്? അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ ദിവസം നാലഞ്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ആനടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടന്റാണ്. എന്താണെന്ന് എല്ലാവർക്കും അറിയാം. മലയാള ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, ഒരു ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി തന്നെ നോക്കിക്കാണുന്ന ഒരു സംഭവം. മമ്മൂട്ടിക്ക് കോളൻ ക്യാൻസർ, വൻകുടലിൽ ക്യാൻസർ പിടിക്കപ്പെട്ടു. ഫസ്റ്റ് സ്റ്റേജ് ആണ്. കീമോയുടെ ആവശ്യമില്ല, ജസ്റ്റ് റേഡിയേഷൻ മാത്രം മതി. മാത്രമല്ല വൺ ബിഗ് ബഡ്ജറ്റ് പടം ട്രിപ്പിൾ എം എ മഹേഷ് നാരായണൻ പിടിക്കുന്ന Mamooty, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, ഫഫ ഇവർ അഭിനയിക്കുന്ന പടം ഡ്രോപ്പായി എന്നുള്ള വാർത്തകളെല്ലാം അത് സത്യമാണോ അല്ലയോ? ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ സത്യം പറഞ്ഞ ഷോക്കായി പോയി. കാരണം മമ്മൂട്ടിനെയും മോഹൻലാലിനെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ മലയാളത്തിലുമുണ്ട്, ഇന്ത്യൻ ഫിലിമിലുമുണ്ട് അല്ലെ? ഒരുപാട് ആളുകൾക്ക് അത്രമാത്രം സ്നേഹമാണ് ഇവരോടെല്ലാം, ഭയങ്കര മൊഹബത്താണ്. അപ്പൊ ഇവരിൽ ആർക്കെങ്കിലും ഒരു വീഴ്ച വന്നാൽ അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അവരെ പടങ്ങൾ കണ്ട് അവരുടെ ക്യാരക്ടറെല്ലാം കണ്ട് അത്രക്കും അഡിക്റ്റായ ഒരുപാട് ഫാൻസ് ആളുകൾ ഇന്ന് നിലവിലുണ്ട്. അവർക്കൊന്നും അത് ദഹിക്കില്ല, പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ മമ്മൂട്ടിനെയും മോഹൻലാലിനെയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ Mamooty ഫാൻസുള്ള ആൾക്കാരും മോഹൻലാൽ ഫാൻസുള്ള ആൾക്കാരും എന്നോട് വ്യക്തിപരമായിട്ട് ചോദിച്ചു, എന്തുകൊണ്ട് നീ വീഡിയോ ചെയ്യുന്നില്ല? അപ്പൊ അവരോട് ഞാൻ പറഞ്ഞ കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ ഇതിനെക്കുറിച്ച് കറക്റ്റ് ആണോ അല്ലയോ എന്ന് പോലും അറിയത്തില്ല. ഇതിനെക്കുറിച്ച് കറക്റ്റ് കറക്റ്റ് അല്ല, ഒരു വാർത്ത വിട്ടത് മലനാടൻ, അത് തെറ്റിപ്പോയി, മറുനാടൻ സാജൻ സക്കറിയ എന്നുള്ള ഒരു വ്യക്തിയാണ്. അതിനെക്കുറിച്ച് യാതൊരു എന്താ പറയാ മറ്റുള്ള ഒരു സോഷ്യൽ മീഡിയയിലോ ഒരു വാർത്തയിലോ മമ്മൂട്ടിക്ക് കോളൻ ക്യാൻസർ ആണെന്നോ അല്ലെങ്കിൽ വൻകുടൽ ക്യാൻസർ പിടിക്കപ്പെട്ടെന്നോ പറയുന്നില്ല. ഈ സാജൻ സക്കറിയ വിട്ട ന്യൂസിന് പിന്നാലെ പിന്നെ ഡോക്ടർ രാജേഷ് എന്ന് പറഞ്ഞ വ്യക്തി മമ്മൂട്ടിക്ക് ക്യാൻസർ വരാനുള്ള കാരണം എന്താണ് കാരണം എന്താണെന്നുള്ള ഒരു വീഡിയോ പുള്ളി ചെയ്തു. അപ്പം മറ്റുള്ള ആളുകൾ കൺഫേം ചെയ്തു മമ്മൂട്ടിക്ക് കോളൻ ക്യാൻസർ ആണ്. സാജൻ സക്കറിയ മാത്രമല്ല പറഞ്ഞത്, ഡോക്ടർ രാജേഷ് രാജേഷ് പറയുന്നത് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പം അത് വരാനുള്ള കാരണങ്ങളെ കുറിച്ചാണ് കൂടുതൽ പുള്ളിക്കാരൻ പറയുന്നത്. ഈ ഇതുപോലുള്ള വ്യാജ ഇല്ലെങ്കിൽ മന്ന മാമകൾ എന്ത് വാർത്തകൾ പടച്ചുവിടട്ടെ, പക്ഷെ പല Mamooty ഫാൻസിലെ പ്രമുഖരായ ആൾക്കാർ പറയുന്നതും അവരുടെ ഒഫീഷ്യൽ പേജിലൂടെ അറിയിച്ചത് മമ്മൂട്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ബ്രീത്തിങ്ങിന് ചെറിയ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഡൽഹിയിൽ ഇതിന്റെ ഷൂട്ടിങ്ങായിട്ട് മൂന്നാല് ആഴ്ച അവിടെ സ്റ്റേ ആയിരുന്നു. അപ്പൊ ആ പുക മറ്റേ മഞ്ഞും മറ്റുള്ള കാര്യങ്ങളും കൊണ്ട് ബ്രീത്തിങ്ങിന് ചെറിയ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പിന്നെ നോമ്പിന്റെ കാരണം റീസൺ പറഞ്ഞിട്ടുണ്ട്. നോമ്പിന് ക്ഷീണിതരാണ്, അപ്പൊ ബ്രേക്ക് ഇട്ട് ഇപ്പൊ വീട്ടിലേക്കാണ്. ട്രെയിലർ ലോഞ്ചിങ്ങിന് ദുബായിൽ ഈ മാസം ജോയിൻ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതേപോലുള്ള സത്യസന്ധമായ വാർത്തയാണോ അല്ലയോ എന്ന് നമുക്ക് ആർക്കും അതറിയത്തില്ല. പക്ഷേ ഒരു മൂന്നാല് ദിവസത്തിന് ശേഷം, ഒരു ആറ് ദിവസത്തിന് ശേഷം മമ്മൂക്കയുടെ ഒഫീഷ്യൽ പേജിൽ ബസൂക്കയുടെ പുതിയൊരു പോസ്റ്റർ ഏഹ് പുള്ളിക്കാരൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റർ ഇവിടെയുണ്ട്, നോക്കിയേ. മുടിയെല്ലാം ബാക്കിലേക്ക് നീട്ടി വളർത്തി റിബണെല്ലാം കെട്ടിയ ഒരു ഒരു സ്റ്റൈലിഷ് ഫോട്ടോ. അത് കണ്ടപ്പോഴാണ് Mamooty ആരാധകരും മോഹൻലാൽ ആരാധകരും കൂടുതൽ സന്തോഷിക്കുന്നത്. അവരുടെ കമന്റ്സുകൾ നോക്കിയേ, ഞാൻ കാണിച്ചു തരാം.
ഇത് മമ്മൂട്ടിയുടെ പതിനേഴ് മണിക്കൂറുകൾ ഇന്നലെ ഇട്ട പോസ്റ്റാണ് കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഓടി നടക്കുക ഇക്കയുടെ ഒരു പോസ്റ്റിന് ഇപ്പോൾ ആശ്വാസമായി സഖാവ് മമ്മൂക്ക. പല ആൾക്കാരും ഒരുപാട് ഒരുപാട് നല്ല നല്ല കമൻസ് ഉണ്ട്. ലവ് you Mammukka, Hasina Hasi fire. പല ആൾക്കാരും കുറച്ച് ദിവസങ്ങളെ മനസ്സിന് വല്ലാത്തൊരു മരവിപ്പായിരുന്നു. ഈ കമൻറ്റ് ബോക്സ് നിറയെ സ്നേഹത്തിൻ്റെ പെരുമഴയാണ് മമ്മൂക്കയെക്കുറിച്ച്. അതായത് മമ്മൂക്കയുടെ ഒരു പോസ്റ്റിന് വേണ്ടി ഒരുപാട് ആളുകൾ നോക്കിയപ്പോൾ ഈ ജനതയുടെ വളർച്ചയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എൻ്റെ മമ്മൂക്ക ഈ പോസ്റ്റ് കണ്ടപ്പോൾ എന്തോ ഒരു വലിയ സന്തോഷം. അങ്ങനെ ഒരുപാട് ആളുകൾ നല്ല നല്ല കമൻസാണ് വന്നിട്ട് അങ്ങനെയുള്ള കമൻറ്റുകൾ വലിയ സന്തോഷം മമ്മൂക്ക, ഗുഡ് ലക്ക് മമ്മൂക്ക, ആയുരാരോഗ്യം നേരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കമൻസുകളാണ് ആൾക്കാരിട്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഇവരിലാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരുമ്പം നമ്മൾ എന്താ പറയുക, മാനസികമായിട്ട് തളർന്നു പോകും അല്ലേ? അതേപോലുള്ള ക്യാരക്ടറാണ് ഇവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. മറ്റൊരാൾക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റാത്ത ക്യാരക്ടറാണ് ഇവർ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇവർ ഇന്ത്യൻ സിനിമയല്ല വേൾഡ് സിനിമയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഞാനൊരു പ്രത്യേക വ്യക്തിയുടെ ആരാധികയൊന്നുമല്ല, പക്ഷേ നിങ്ങളുടെ സിനിമകളും ഇഷ്ടമാണ് എന്നെല്ലാം പറഞ്ഞ ഒരുപാട് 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 നല്ല നല്ല കമൻസാണ്. ഡിയർ മമ്മൂക്ക, പടച്ചവൻ ദീർഘായുസ് നൽകട്ടെ. മമ്മൂക്കക്ക് ജയ്, അൽഹംദുലില്ലാ. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മറുനാടന് മറുനാടൻ പേപ്പട്ടിയെ തല്ലുന്ന പോലെ തല്ലാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? ഉണ്ട്. ഇപ്പോഴാണ് ഉഷാറായത് മോഹൻലാൽ ഫാൻസ്. അപ്പം Mamooty ഉണ്ടെങ്കിൽ മോഹൻലാലുള്ളൂ, മോഹൻലാൽ ഉണ്ടെങ്കിലേ മമ്മൂക്കയുള്ളൂ, ഇവരുണ്ടെങ്കിലേ മലയാളം ഫിലിം ഇൻഡസ്ട്രി ഉള്ളൂ. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് നല്ല കമൻസ് എല്ലാം വരുമ്പം ഭയങ്കര so I am happy, get well soon Mammukka Mammukka എന്നെല്ലാം പറഞ്ഞ് ഒരുപാട്.
പിന്നെ പോസ്റ്റ് വായിക്കുമ്പം പല ആളുകളും പറയുന്ന കാര്യം വേറെ ഒന്നുമില്ല, മമ്മൂക്കാക്ക് ഈ ഒരു അസുഖം വരേണ്ട കാര്യമില്ല. അങ്ങനെയല്ല, എത്ര ബോഡിയൊക്കെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്താലും അസുഖം പടച്ചവൻ ആർക്ക് എന്ത് അസുഖം എന്നുള്ളത് ഒരാള് വഴി തങ്ങത്തില്ല. അതിൽ കാര്യമൊന്നുമില്ല. മമ്മൂക്കയും മനുഷ്യരാണ്, അല്ല ജിന്നോ അല്ല വേറെ പ്രത്യേക സൃഷ്ടിയൊന്നുമല്ല. മനുഷ്യന്മാരാണോ അവർക്ക് എന്ത് അസുഖം വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വരാം, അത്രയുള്ള കാര്യം. ഈ റമദാൻ ഈ റമദാൻ മാസമായോണ്ട് മാത്രം എന്താ പറയുക, സാജൻ സക്രിയ എന്ന വ്യക്തിയില്ലെങ്കിൽ ഇതേപോലുള്ള പേപ്പട്ടി, അതായത് മാമാ മാധ്യമങ്ങളോ ഞാൻ വലിച്ചു കീറുന്നില്ല. കാരണം വെച്ചാൽ എൻ്റെ നിസ്കാരം മറ്റുള്ള കാര്യങ്ങളൊന്നും കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല തൽക്കാലത്തേക്ക്. കാരണം വെച്ചാൽ റമദാൻ മാസം നമ്മളൊന്നും ചെയ്യാൻ പാടില്ല, തെറ്റുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാൻ പാടില്ല എന്ന് അറിയാം എന്നുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് മാത്രം ഞാൻ അവനെ റോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. സംഭവം സത്യമാണോ അല്ലയോ എന്ന് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. ഏതായാലും മമ്മൂക്ക ഹോസ്പിറ്റലിൽ നിന്ന് വിട്ട വാർത്തയാണ്. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. അപ്പൊ അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലായിരിക്കും. മമ്മൂക്കയുടെ ആ ടീം സപ്പോർട്ട് പറയുന്ന മമ്മൂക്കക്ക് യാതൊരു അസുഖം ഇല്ല എന്ന് തന്നെയാണ്. പക്ഷെ ഈ പുള്ളിക്കാരൻ മലനാടൻ മറ അതായത് മറുനാടൻ മലയാളി പുള്ളിക്കാരൻ പറയുന്ന മമ്മൂക്കക്ക് ഇന്ന ഒരു അസുഖം ഉണ്ട്, സിനിമയിലെ പല പ്രമുഖരുമായിട്ട് കോണ്ടാക്ട് ചെയ്തതിനു ശേഷമാണ് പുള്ളിക്കാരൻ പറയുന്നു എന്നാണ് പുള്ളിക്കാരൻ പറയുന്ന വാർത്ത. I don't know ഇത് ഫേക്ക് ആണോ അല്ലയോ എന്ന്. എന്തായാലും സി നമുക്ക് കാണാം. ഏതായാലും മമ്മൂക്ക ഈ മാസം ബസൂക്കയുടെ ടൈറ്റിൽ ലോഞ്ചിന്, ട്രെയിലർ ലോഞ്ചിന് വരുമോ ഇല്ലയോ, അടുത്ത മാസം ഏപ്രിൽ പകുതിയോട് മമ്മൂക്കയുടെ ഷൂട്ടിംഗ് ട്രിപ്പിൾ എം എ ആ പടത്തിന്റെ ഷൂട്ടിംഗ് Mamooty ജോയിൻ ചെയ്യുമോ ഇല്ലയോ നോക്കാം. ഏതായാലും അതുവരെ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ള Mamooty. അതിനിടയ്ക്ക് അപ്ഡേറ്റ് എല്ലാം വരും. ഏതായാലും നാലഞ്ച് ദിവസം മമ്മൂക്കയെ വെച്ച് ഒരുപാട് ആളുകൾ നല്ല കിടിലാണ് റീച്ച് ഉണ്ടാക്കി. ഉള്ള കാര്യം പറയാലോ, ഇപ്പോഴും ആ ഇത് വിട്ടിട്ടില്ല. നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, സത്യമാണോ അല്ലയോ എന്ന് നോക്കിയിട്ട് പറയാതെ പറയാ പറയാതെ അല്ല, സത്യമാണോ അല്ലയോ എന്ന് കൺഫേം ചെയ്യാതെ പറയാൻ പാടില്ല. ഒരു മനുഷ്യനാണ്, നമ്മൾ ആ മനുഷ്യനെ കൊല്ലാൻ പാടില്ല ജീവിച്ചിരിക്കുമ്പോൾ, അല്ലേ? അതുകൊണ്ട് മാത്രമാണ്. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിക്കുക. അപ്പം ഇതേപോലെ വീഡിയോ ചെയ്യണമെന്നുള്ള ആഗ്രഹം എനിക്കില്ലായിരുന്നു, തൽക്കാലത്തേക്ക് ചെയ്യേണ്ടി വന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏഹ് ദേ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടെ ഒന്ന് ലൈക്ക് അടിക്കുക, ഇവിടെ ഒന്ന് ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരികയാണ്, വരും നിങ്ങൾക്ക്. അപ്പം അതിലൂടെ നിങ്ങൾക്ക് കാണാം. എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടുക, ക്ഷമിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ വരുന്നവരെ വൈൻഡപ്പ് ചെയ്യുന്നു. Bye, take care.